അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3125. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നന്ദിയില്ലാത്തവന് ഭാവി ഒരുപാട് നഷ്ടമുണ്ടാവും, ഭാവി പ്രതിസന്ധിയിലായിരിക്കും. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ലാ യഷ്കുറുല്ലാഹ, അള്ളാഹുവിന് നന്ദി ചെയ്യില്ല, മൻ ലാ യഷ്കുറുന്നാസ, ജനങ്ങൾക്ക് നന്ദി കാണിക്കാത്തവൻ, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ഒരിക്കലും അള്ളാഹുവിനോട് നന്ദി കാണിക്കില്ല. സാധാരണ ജനങ്ങൾ നൽകുന്ന ചെറിയ ചെറിയ ഉപകാരങ്ങൾ, പരോപകാരങ്ങൾ കിട്ടുന്നത്, ഇതിനൊക്കെ നന്ദി കാണിക്കണം. നന്ദി കാണിച്ചില്ലെങ്കിൽ അവൻ അള്ളാഹുവിനും നന്ദി കാണിക്കാത്തവനായിരിക്കും. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് നന്ദി ചെയ്തില്ലെങ്കിലോ നമ്മൾക്ക് കൂടുതൽ നിഅമത്ത് കിട്ടില്ല. നന്ദി കാണിക്കുന്നതനുസരിച്ച് കൂടുതൽ അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നെ തന്നുകൊണ്ടേയിരിക്കും. ലൈൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദിയുള്ളവരായാൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ തരുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്ദിയില്ലാത്തവരായാൽ കൂടുതൽ കിട്ടില്ല, ഭാവി പ്രതിസന്ധിയിലായി മാറും. അതുകൊണ്ട് അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം. അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകുന്നത് എങ്ങനെയാണ്? ജനങ്ങളോട് നന്ദി കാണിക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാ ജനങ്ങളോടും, പ്രത്യേകിച്ച് നമുക്ക് വല്ല നിഅമത്തും നൽകുന്ന അല്ലെങ്കിൽ നമുക്ക് വല്ല ഉപകാരവും ചെയ്തു തരുന്ന ആളുകൾ, അവരോട് പ്രത്യേകിച്ച് നന്ദി വേണം. നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരാണെങ്കിലും അതുപോലെ തന്നെ വഴി കാണിച്ചു തരുന്നവരാണെങ്കിലും അതുപോലെ ഉപകാരപ്രദമായ വസ്തുക്കൾ തരുന്നവരാണെങ്കിലും എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കണം. അള്ളാഹു താല അത്തരത്തിൽ നന്ദിയുള്ളവരായി അള്ളാഹു താല നമ്മെ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.